ഓക്കെ, പഴയൊരു പാട്ടാണേ. നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി പഴയ ഒരു പാട്ട്. വരികളൊന്നും ഓർമ്മയില്ലാത്തതുകൊണ്ട് ഫോണിൽ നോക്കി പാടുകയാണ്. തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക സദയം. ഓക്കെ, എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല, ശ്രമിക്കുക. മാണിക്യ വീണയുമായി എൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായി എൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. എൻ മുഖം കാണുമ്പോ നിൻ കണ്ണിണകൾ എന്തിത്ര കോപത്തിൻ സിന്ദൂരം, എന്നടുത്തെത്തുമ്പോ എന്തു ചോദിക്കിലും എന്തിനാണെന്തിനാണീ മൗനം, എന്നടുത്തെത്തുമ്പോ എന്തു ചോദിക്കിലും എന്തിനാണെന്തിനാണീ മൗനം. മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.